മൂന്നാറിൽ കെ എസ് ആർ ടി സി ഡബിൾ ഡെക്കർ ബസിന്റെ സർവീസ് പുനരാരംഭിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് ബസ് ദേവികുളത്തിന് സമീപം വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ബസ് സർവീസ് വീണ്ടും ആരംഭിച്ചത്.
ദിവസങ്ങൾക്ക് മുമ്പ് സൈറ്റ് സീൻ സർവീസിന് ശേഷം സഞ്ചാരികളുമായി തിരികെ മടങ്ങുന്നതിനിടയിലാണ് K S R T C double decker bus ദേവികുളത്തിന് സമീപം വെച്ച് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം സഞ്ചാരികൾ ഈ സമയം വാഹനത്തിലുണ്ടായിരുന്നു. യാത്രക്കാർക്ക് പരിക്കുകൾ സംഭവിച്ചില്ലെങ്കിലും വാഹനത്തിന് ചില കേടുപാടുകൾ പറ്റിയിരുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ബസ് വീണ്ടും സർവീസ് ആരംഭിച്ചത്. വാഹനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അശ്രദ്ധമായി ബസ് ഓടിച്ച ഡ്രൈവറെ K S R T C M D suspend ചെയ്യുകയും ചെയ്തിരുന്നു. സൈറ്റ് സീൻ സർവീസ് കാണാനുള്ള കെ എസ് ആർ ടി സിയുടെ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിന് സഞ്ചാരികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. മൂന്നാറിൽ നിന്നും ആനയിറങ്കൽ വരെ ദിവസവും വിവിധ സർവീസുകൾ നടക്കുന്നു. ഇതിലൂടെ കെ എസ് ആർ ടി സിക്ക് മെച്ചപ്പെട്ട വരുമാനവും ലഭിക്കുന്നുണ്ട്. News bureau, Adimali.